കുട്ടി ഇതിനു മുമ്പ് സംഗീതം പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ, എത്ര നാൾ, ആരുടെ കീഴിൽ?
എന്റെ പൊന്നു മാഷേ, ഞാൻ മെയിൻ്റനൻസിന് അപേക്ഷ തരാൻ വന്നതല്ല, പാട്ട് പഠിക്കാൻ വന്നതാ. മാഷേ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഫീസ് അങ്ങനാ?
ആ ഫീസ് എല്ലായിടത്തും പോലെ ഇവിടെ മെയിൻ സ്വിച്ചിന്റെ റമ്പിലാ.
അതല്ലെന്ന്, ഇവിടെ ഞാൻ പാട്ട് പഠിക്കുമ്പോ ശമ്പളം തരണ്ടേ?
അത് 1001 രൂപ തരണം.
ഒരു രൂപ തനിക്കാന്നു.
എനിക്കെന്തിനാ 1 രൂപ?
പിന്നെ
അതിവിടെ കൊടുക്കണം, വൃത്തിയായിട്ട് പഠിപ്പിക്കും.
കുട്ടി ദക്ഷിണ തരൂ, കുട്ടി ദക്ഷിണ തരൂ.
ദൈവമേ.
എന്നെ പോലെ നല്ലൊരു പാട്ടാനാട്ടെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പാട്ട് പഠിച്ചാലോ?
തുടങ്ങിയാലോ?
അങ്ങോട്ട് ഇരിക്കുക, വരിക.
യാ
കുട്ടി ഞാൻ പഠിപ്പിക്കുമ്പോൾ കേട്ട് പഠിക്കുക. എരുമേലി കുട്ടി പഠിക്കുമ്പോൾ കേട്ട് പഠിക്കുക.
എന്തോ? ആ
എന്നും 8 വരെ അറിഞ്ഞാൽ മാത്രം മതിയോ?
പോരാ.
എന്നെ പോലെ 10 വരെ അറിയണ്ടേ?
പിന്നെ ആ ആ ഞക്ക ഓക്കെ.
അപ്പൊ ഞാൻ പാടുമ്പോൾ ആ സ്വിച്ച് ഞെക്കുക. ഓക്കെ. സാ
സാ
പാ
പാ
സാ.
സാ.
ഉല്ലാസേ, ഇത്ര വൃത്തിക്ക് പാടാതെ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളോ? ക്ലാസ് തുടങ്ങണ്ടേ? ഭയങ്കര കലിപ്പ കണ്ടോ? ഇന്നിനി പോയി, ഇന്നിനി ഒരു രക്ഷയില്ല.
മാഷേ ഇനി ഞാൻ തെറ്റിച്ച് പാടിക്കോളാം.
ഇത് കണ്ടോ? തെറ്റിച്ച് പാടിയാ മതി. ആശാനെ കൊടു.
തെറ്റിച്ചു പാടി പഠിക്കൂ കുട്ടി.
ആ
സാ
സാ പാ നീ.
പാ സാ.
നീ എവിടുന്നാ വന്നേ?
ഞാനിപ്പം വന്നത് മാഷ് കണ്ടില്ലേ?
നീ ഇതിനകത്തുണ്ടോ?
പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുന്ന മാഷിനെ കണ്ടി ഗുരു വന്നു.
എടാ അതല്ല, ഇതിനകത്ത് ആരേലും നീ പറഞ്ഞോ?
എരുമേലി വീട്, എരുമേലി, ഇത് വലിയ പ്രശ്നത്തിൽ പോകും, വീട്. ഇനി പാട്ട് പഠിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ.
ആ
ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നു പറഞ്ഞാൽ ഇരുന്നും പഠിപ്പിക്കുന്നുണ്ട്, നിന്നും പഠിപ്പിക്കുന്നുണ്ട്.
ആ
ഇതിൽ ഏതാണ് വേണ്ടത്?
എനിക്കൊന്നും മനസ്സിലായില്ല, എന്തോ മാഷേ പറയുന്നേ?
കച്ചേരിയാന്നോ ഗാനമേളയാന്നോന്ന്?
ഗാനമേള.
ഗാനമേള. അപ്പൊ നിന്ന് പഠിക്കുക.
ഗാനമേള. അപ്പൊ ഇഡലിയും പാസ്റ്റ് പുട്ടും.
ഇഡലി എടുക്കുവാന്നെ എനിക്ക് സാമ്പാർ വേണ്ട.
അയ്യോ അതല്ല, മെലഡിയും ഫാസ്റ്റ് പാട്ടും.
പിന്നെ ആ അപ്പം മെലഡി മതി.
മെലഡി ആ ചുട്ടു തിന്നാനാന്നോ?
മെലഡി. കരിമിഴി കുരുവിയെ പിടിച്ചാലോ? പാട്ടിലെ കാര്യമില്ലേ ഞാൻ പറഞ്ഞത്?
ആ ഞെക്കട്ടെ.
ഞെക്ക് ഞെക്ക്. കരിമിഴി കുരുവിയെ കണ്ടില്ല, ചിരുമണി ചിരുമൊലി കേട്ടില്ല, ഇന്നലെ നീ എന്നോടൊന്നും മിണ്ടിയില്ല.
മാഷേ ഇന്നലെ പണ്ടേ നീ എന്നോടൊന്നല്ലേ?
ആ
പിന്നല്ലയോ?
പണ്ട് നീ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
പണ്ട് ഇവനുണ്ടായിരുന്നോ? പണ്ട് ഞാനുണ്ടായിരുന്നോ? എടാ ഇന്നത്തെ കാര്യത്തെ കുറിച്ച് ചിന്തിക്കട. അപ്ഡേറ്റ് ആടാ കുട്ടികൾ, അപ്ഡേറ്റ് ആവൂ.
ഷോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.